മഹാഭാരതത്തിലെ വില്ലൻ കഥാപാത്രമായ ദുര്യോധനനെ ആരാധിക്കുന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ ഒരേ ഒരു ദുര്യോധന ക്ഷേത്രമാണ് കൊല്ലം ജില്ലയിലെ പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രം. മലനട ക്ഷേത്രത്തിലെ ഉത്സവമാണ് മലക്കുട മഹോത്സവം. മലനട മലക്കുട മഹോത്സവത്തിന് മഹാഭാരത കഥകളോളം പഴക്കവും വീര്യവുമുണ്ട്. മലനട ക്ഷേത്രത്തിന്റെയും മലക്കുട മഹോത്സവത്തിന്റെയും ഐതിഹ്യം ഇങ്ങനെ: അജ്ഞാതവാസത്തിനിറങ്ങിയ പാണ്ഡവരെ തേടി യാത്ര തുടങ്ങിയ ദുര്യോധനൻ ദക്ഷിണേന്ത്യയിലെത്തി. തുടർന്ന് നെൽവയലുകളും മലകളും ഒക്കെ കൊണ്ട് സമൃദ്ധമായ ഒരു നാട്ടിലെ നെൽവയലുകൾക്കടുത്തായുള്ള ഒരു മലമുകളിലെത്തി. ദാഹപരവശനായ ദുര്യോധനൻ അവിടെയുള്ള കടുത്താശ്ശേരി തറവാട്ടിൽ വെള്ളം ചോദിച്ചെത്തി. ആ വീട്ടിലെ വീട്ടമ്മ ദുര്യോധനന് കുടിക്കാൻ നൽകിയത് ഒരു കുടം കള്ളായിരുന്നു. ദാഹം മാറിയ സന്തോഷത്തിൽ ദുര്യോധനൻ മലമുകളിലിരുന്ന് ആ വീടിനും നാടിനും വേണ്ടി പ്രാർത്ഥിച്ചു. ഇഷ്ടദാനമായി നൂറ്റൊന്ന് ഏക്കറും നൽകി. തിരികെ ഹസ്തിനാപുരിയിലേക്ക് മടങ്ങുമ്പോൾ താൻ മഹാഭാരത യുദ്ധം ജയിച്ചു മടങ്ങിവരും എന്നായിരുന്നു. ഇല്ലെങ്കിൽ താൻ മരിച്ചതായി കണക്കാക്കി ഉദകക്രിയകൾ നടത്തണമെന്നും കടുത്താശ്ശേരി കുടുംബത്തിനോട് ആവശ്യപ്പെട്ടതായാണ് ഐതിഹ്യം. ഉത്സവ ദിനത്തിന്റെ അന്ന് അർദ്ധരാത്രി നടക്കുന്ന ഉദകക്രിയയും അമ്പെയ്ത്തും ഒക്കെ ഈ ഐതിഹ്യത്തിന്റെ ഭാഗങ്ങളാണ്. വിശ്വാസങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും ഭാഗമായി മീനമാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച കൊടിയേറി എട്ടാം ദിവസം മലനട മലക്കുട മഹോത്സവം നടക്കുന്നു. ഉത്സവനാളിലെ കെട്ടുകാഴ്ചകളിൽ പ്രധാനം കാളയും എടുപ്പുകുതിരയുമാണ്. ദ്രാവിഡ കാർഷിക സംസ്കാരത്തിന്റെ എല്ലാ സവിശേഷതകളും തുടരുന്ന മലക്കുട മഹോത്സവം വിശ്വാസത്തിനൊപ്പം കാഴ്ചകളുടെയും മഹാവിരുന്ന് കൂടിയാണ്. ഉത്സവ ദിനം മലനട ക്ഷേത്രത്തിന് താഴെയുള്ള പാടത്ത് ഒത്തുചേരുന്ന കാളകളെയും എടുപ്പുകുതിരകളെയും ഊരാളിയുടെ രൂപത്തിലെത്തുന്ന മലനടയപ്പൂപ്പന്റെ അനുഗ്രഹത്തിനായി കാത്തുനിൽക്കും. മലക്കുടയേന്തി മലയിറങ്ങി വരുന്ന ഊരാളി വലിയ കാളകളെ അനുഗ്രഹിക്കുന്നതോടെ കെട്ടുകാഴ്ചകൾ മല കയറാൻ തുടങ്ങും. പാടത്തേക്കും തുടർന്ന് ക്ഷേത്രത്തിലേക്കും കൈക്കരുത്തും ആവേശവും വിശ്വാസവും കൊണ്ട് കരക്കാർ കൊണ്ടുവരുന്ന കെട്ടുകാഴ്ചകൾക്ക് ചരിത്രപരമായും കലാപരമായിട്ടുമുള്ള പ്രത്യേകതകളും ഭംഗിയുമുണ്ട്. മലയ്ക്ക് മുകളിലെ നട എന്നതാണ് പിന്നീട് മലനടയായത് എന്നാണ് ഐതിഹ്യം. നട എന്നതിന് ക്ഷേത്രം എന്നാണ് അർത്ഥമാക്കുന്നത്.